എനിക്ക് മനസ്സിലായിരുന്നില്ല. അങ്ങനെ എന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഹേർട്ടായിട്ടുണ്ടെങ്കിൽ സോറി.
എനിക്ക് പറയാൻ ഇതൊക്കെ പേഴ്സണലി പറയേണ്ട കാര്യമാണ്. മീഡിയാസിന് മുന്നിൽ ഇങ്ങനെ വന്നിരുന്ന് പറയേണ്ട കാര്യമല്ല എന്ന് തോന്നുന്നു.
അല്ല, ഇപ്പൊ നമ്മള് ഇവരെ മുന്നിലാണ്.
യെസ്, അങ്ങനെയാണെങ്കിൽ ഓക്കെ
അല്ല അല്ല, വിൻസി പറയട്ടെ, അത് conclude.
okay Yeah, let me conclude it if we both are okay. Let's conclude it. ഇത് ഇത്രയും ഒരു കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ളൊരു വിഷയമായിരുന്നു. അപ്പം എനിക്ക് ഒരൊറ്റ കാര്യമുള്ളത് ഉണ്ടായിരുന്നത്, ആഹ്, ഇപ്പം ക്യൂ സ്റ്റുഡിയോയിൽ തന്നെ ചേട്ടൻ പ- പറയുന്നുണ്ട്, കാര്യങ്ങൾ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് ആ മാറ്റത്തിൽ എനിക്ക് വേറെ ആഹ്, എന്തുകൊണ്ടാണ് പിന്നെ ഹോൾഡ് ബാക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ഒന്നിന്റെയും പിടിച്ചു വെക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ മാറ്റം എന്ന് പറയുന്നത് ഇദ്ദേഹം എന്ന് പറയുന്ന വ്യക്തിയോട് അത്രയും റെസ്പെക്റ്റ് ആണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. അത് ഞാനും അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ഒന്നുമല്ല, but I respect that and എനിക്കത് അത്രേ എനിക്ക് പറയാനുള്ളൂ. ആൻഡ് thank you.
അല്ല, ഞാൻ വിചാരിക്കുന്നത് എപ്പോഴും മാറ്റം ഉണ്ടാവേണ്ടത് നമ്മളിലാണ്, എന്നിൽ നിന്നാണ്, അല്ലെങ്കിൽ നമ്മളിൽ നിന്നാണ് മാറ്റങ്ങൾ ഉണ്ടാവേണ്ടത്. നമ്മൾ ക്ലിയർ ചെയ്തിട്ട് എന്തെങ്കിലും മുന്നോട്ട് പോകാനുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാൻ നമുക്ക് അവസരം തന്നിട്ടുണ്ട് ഈ ജീവിതത്തിൽ. ആ അവസരം കിട്ടുന്ന സമയത്ത് നമ്മളത് ഉപയോഗിക്കുക.
ആൻഡ് ഈ ഒരു കോൺട്രവേഴ്സി കാരണം എനിക്ക് യുവർ ഫാമിലീനെ കുറേ ഡ്രാഗ് ചെയ്തു എന്നുള്ളൊരു ഫീലിംഗ് എപ്പോഴും ഉണ്ട്. അതൊരു ഗിൽറ്റായിട്ട് എൻ്റെ മനസ്സിലുണ്ട്.
ആ.
ദാറ്റ് എനിക്കത് ഒരിക്കലും ടേക്ക് ബാക്ക് ചെയ്യാൻ പറ്റില്ല. ഗിൽറ്റ് എപ്പോഴും ഉണ്ടാവും.
ഏയ്, അത് പ്രശ്നമൊന്നുമില്ല. അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. കാരണം അവർക്കും നമ്മളെ പോലെ അല്ലെങ്കിൽ പെൺമക്കളുള്ളതല്ലേ. അപ്പോ എന്താണ് ഒരു പെൺകുട്ടിക്ക് ഹേർട്ടാവണത്, എന്താണ് ഒരു ആൺകുട്ടിക്ക് ഹേർട്ടാവണത് എന്നുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഇനി ഇതിനെപ്പറ്റി സംസാരിക്കണ്ടെന്ന് തോന്നുന്നു.
ഷൈൻ ആ ഷൈൻ. ആ.